Okay.
Vacaciones para.
Okay, so hi everyone. അപ്പൊ ഉണ്ടല്ലോ, ഇന്ന് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. ആരൊക്കെയാണ് ലൈവിലുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ. എത്ര പേരുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ടോ, ക്ലിയർ ആണോ, സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടോ, എല്ലാം ഒന്ന് കമന്റ് ചെയ്യേ. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസസ് നോക്കിയാലോ ഇന്ന്. ഉം എന്തൊക്കെയാണ്? അപ്പൊ ഇപ്പൊ ചൂട് കാലമാണ് അല്ലെ, എല്ലാവർക്കും ചൂട്, നോമ്പ് എല്ലാം കൂടി ഒരുമിച്ചാണ്. അപ്പൊ ഇന്ന് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സെന്റൻസുകൾ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോ ഫസ്റ്റ് സെന്റൻസ്, ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, എങ്ങനെ പറയും? സെന്റൻസുകൾ നിങ്ങൾ കാണാതെ പഠിക്കരുത് കേട്ടോ. ഇത് സെന്റൻസ് ഞാൻ പറയുന്നു എന്ന് വിചാരിച്ച് കാണാതെ അല്ല പഠിക്കേണ്ടത്, സെന്റൻസിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കണം, എന്നാലാണ് നമുക്ക് പിന്നീടാണെങ്കിൽ നിങ്ങൾക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എങ്ങനെയാ പറയാ? This heat അല്ലെ? ഈ ചൂടിന് എങ്ങനെ പറയും? This heat is unbearable എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സഹിക്കാൻ പറ്റുന്നില്ല. ബെയർ എന്ന് പറയുമ്പോൾ സഹിക്കുക. സോ അൺ അൺബെയറബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ്. ഓക്കെ, നെക്സ്റ്റ്, നിന്റെ പരീക്ഷയൊക്കെ തുടങ്ങിയോ എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്. അപ്പൊ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം അല്ലേ? നമ്മൾ ചോദിക്കുകയാണ് നിന്റെ പരീക്ഷയൊക്കെ തുടങ്ങിയോ? ഇങ്ങനെ ചോദിക്കും, did your exams start, did your exams start എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിന്റെ പരീക്ഷയൊക്കെ തുടങ്ങിയോ എന്നാണ് കേട്ടാ. ഓക്കെ, ഇനി നെക്സ്റ്റ്, നിന്റെ പരീക്ഷ എന്നാ തീരുന്നേ? എങ്ങനെ ചോദിക്കും? നിന്റെ പരീക്ഷയ്ക്ക് എന്നാ തീരുന്നേ? അപ്പൊ എന്നാ തീരുന്നത് എന്ന് പറയുന്നത് ഒരു സമയത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. സോ when, when എന്ന് പറയുമ്പോ എപ്പോൾ അല്ലെ? നിന്റെ പരീക്ഷ എന്നാ തീരണേന്ന് ചോദിക്കുമ്പോ ഒരു സമയല്ലേ, ഒരു ഡേറ്റ് അല്ലേ നമ്മൾ ചോദിക്കുന്നേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവിടെ വെൻ ചേർത്തിരിക്കുന്നത് കേട്ടാ. വെൻ എപ്പോൾ, തീരും, ഉം ഭാവിനെ പറ്റിയിട്ടാ ചോദിക്കുന്നത്. ഭാവിനെ പറ്റിയിട്ടായതുകൊണ്ട് വില്ലാണ് നമ്മൾ ചേർക്കുക. When will your exam end? Okay, when will your exam end എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിന്റെ പരീക്ഷയ്ക്ക് എന്ന് തീരും. ഓക്കെ, ഭാവി ആയതുകൊണ്ടാണ് നമ്മൾ അവിടെ വില്ല് ചേർത്തത്. എൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുക എന്നാണ് അർത്ഥം. So when will your exam end? Okay, next. Okay, ഒരു മിനിറ്റ്. ഓക്കെ, നെക്സ്റ്റ്. ഇവിടെ എന്തൊരു ചൂടാ എന്ന് നമ്മൾ പറയാണ്. ഇവിടെ എന്തൊരു ചൂടാ, ചൂടാണ് അല്ലെ? ചൂടിനെ നമ്മൾ സാധാരണ രീതിയിൽ ഹോട്ട് എന്ന് പറയാറല്ലേ? കുറച്ചും കൂടി നല്ല രീതിയിൽ പറയണമെങ്കിൽ it's sweltering out here. Okay, it's out, it's hot എന്നൊക്കെ നമ്മൾ വളരെ കോമൺ ആയിട്ട് പറയാറുണ്ട്. പക്ഷെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് it it's sweltering out here എന്ന് പറയാവുന്നതാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ചൂടാണ്. ഓക്കെ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വെയിൽ കൊള്ളുന്നേ? നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ഒരു സെന്റൻസ് ആണ് എന്തിനാ നീ ഇങ്ങനെ വെയിൽ കൊള്ളുന്നേന്നല്ലേ? അപ്പോ അതിനു വേണ്ടിയിട്ട് എങ്ങനെ പറയാം? എന്തിനാ, ഒരു കാരണമാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് എന്തുകൊണ്ട് എന്നൊരു അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വൈ എന്ന് ആഡ് ചെയ്യുന്നത് കേട്ടോ. So why are you standing in the sun? Why are you standing in the sun? Stand എന്ന് പറയുമ്പോൾ നിൽക്കുന്നത്. എന്തിനാ ഇങ്ങനെ വെയിലത്ത് നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ നിൽക്കുക എന്നുള്ളതല്ലേ അർത്ഥം. So why are you, why എന്ന് പറയുമ്പോൾ കാരണമാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് വൈ. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. സമയത്തെ സൂചിപ്പിക്കുന്നത് വെൻ, കാരണത്തെ സൂചിപ്പിക്കുന്നത് വൈ. ഓക്കെ, അങ്ങനെയൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. So why are you standing in the sun? നീ എന്തിനാ ഇങ്ങനെ വെയിൽ കൊള്ളുന്നത് എന്നാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, നീ കുറച്ചു നേരം പോയി പഠിക്ക്. നീ കുറച്ചു നേരം പോയി പഠിക്ക്. എങ്ങനെ പറയും?
പോയി പഠിക്കണം എന്നുള്ളൊരു അർത്ഥമാണ് കേട്ടോ. നീ കുറച്ചു നേരം പോയി പഠിക്കണം എന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഷുഡ് ചേർത്തിരിക്കുന്നത്. നമ്മൾ ഒരാളോട് നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് നമ്മളത് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ പറയും? You should study. You should study. കാരണം ഒരാളോട് ഒബേ ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ പറയണത് ഷുഡ് ചേർത്തിട്ടാണ് അല്ലെ? You should go, നീ പോകണം. You should study, നീ പഠിക്കണം. You should come, നീ വരണം. You should write, നീ എഴുതണം എന്നൊക്കെ. അപ്പൊ you should study, നീ പഠിക്കണം. എത്ര നേരം? ഫോർ എ വൈൽ, കുറച്ചു നേരം എന്നതിന് ഫോർ എ വൈൽ എന്ന് ചേർക്കാം. So you should study for a while എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീ കുറച്ചു നേരം പോയി പഠിക്കണം എന്നാണ് കേട്ടാ. പഠിക്ക് എന്നാണ്. അപ്പൊ ഒരാളോട് ഒബേ ചെയ്യേണ്ട കാര്യം പറയണമെങ്കിൽ നമ്മൾ ഏതാ ചേർക്കണ്ടേ? Should. Okay, and അവിടെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? അവിടെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് എങ്ങനെ ചോദിക്കും? How is the weather there? How is the weather there എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ കാലാവസ്ഥ എങ്ങനെയാണെന്നാണ് കേട്ടോ. അപ്പൊ എങ്ങനെ എങ്ങനെ എന്ന് ചോദിക്കണമെങ്കിൽ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, സമയം സൂചിപ്പിക്കാൻ വെൻ, കാരണം സൂചിപ്പിക്കാൻ വൈ, how എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എന്നാണ്. So how is the weather there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവിടുത്തെ കാലാവസ്ഥ എന്നാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനെ തന്നെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോണം കേട്ടോ. കാരണം ഇനി നിങ്ങൾക്ക് ഏത് സെന്റൻസ് ഉണ്ടാക്കണമെങ്കിലും ഈ ഹൗവും വെന്നും വേറും വൈയും ഒക്കെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരണം. ഓക്കെ, നെക്സ്റ്റ്, എന്നാ നിന്റെ സ്കൂള് പൂട്ടുന്നെ? എന്നാ നിന്റെ സ്കൂള് പൂട്ടുന്നേ? When does your school close? When does your school close എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ നിന്റെ സ്കൂൾ പൂട്ടുന്നതെന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ അവിടെ നമ്മൾ എന്താ ചോദിക്കുന്നത്? ഒരു സമയത്തെ തന്നെയാ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ വെൻ ചേർത്തിരിക്കുന്നത്. So when does your school close? Close എന്ന് പറഞ്ഞാൽ പൂട്ടുക. So when does your school close എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ നിന്റെ സ്കൂൾ പൂട്ടുന്നേന്നാണ് കേട്ടോ. ആൻഡ് നെക്സ്റ്റ്, എന്റെ സ്കൂള് മാർച്ച് മുപ്പത് സമ്മർ വെക്കേഷന് വേണ്ടി അടക്കും. എന്ന് പറയും my school closes for the summer on March thirtieth. Okay, അവിടെ ഓൺ മാർച്ച് തേർട്ടിയത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത് പ്രിപ്പോസിഷൻ ഓൺ ആണ് നമ്മൾ ഡേറ്റിന് ഫ്രണ്ടിലായിട്ട് ചേർക്കുന്നത്. സോ ഓൺ മാർച്ച് തേർട്ടിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് മുപ്പതാം തീയതി എന്ത് ചെയ്യും? My school closes എന്ന് പറഞ്ഞാൽ എന്റെ സ്കൂള് അടക്കും. My school closes എന്തിനു വേണ്ടി? സമ്മർ വെക്കേഷന് വേണ്ടി. അപ്പൊ വേണ്ടി എന്നർത്ഥം വരാനായിട്ടാണ് നമ്മൾ അവിടെ ഫോർ ചേർക്കുന്നത് കേട്ടോ. ഫോർ എന്ന് പറഞ്ഞ preposition. So for the summer എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സമ്മർ വെക്കേഷന് വേണ്ടി. അങ്ങനെ തന്നെ പഠിച്ചേക്കണേ. ഇതിങ്ങനെ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ ഓരോന്നും മനസ്സിലാക്കി മനസ്സിലാക്കി പഠിക്കണം. അല്ലാതെ ഇതൊന്നും സെന്റൻസ് കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിതൊന്നും നിങ്ങളെ പഠിപ്പിക്കണേ കേട്ടോ. ഓക്കെ, ആൻഡ് നെക്സ്റ്റ്, അടുത്തത്, നീ ധാരാളം വെള്ളം കുടിക്കണം. എങ്ങനെ പറയാ? നീ ധാരാളം വെള്ളം കുടിക്കണം. You should drink plenty of water. Okay, you should drink. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളോട്, ഒരാൾ നമ്മൾ ഒരാളോട് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം പറയണമെങ്കിൽ, ഒബേ ചെയ്യാൻ പറയണമെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത് എന്താ? ഷുഡ് ആണ് അല്ലേ? സോ you should drink എന്ന് പറഞ്ഞാൽ നീ കുടിക്കണം. എന്ത്? ധാരാളം. ധാരാളം എന്ന് എങ്ങനെ പറയാ? Plenty. So plenty of water. You should drink plenty of water means നീ ധാരാളം വെള്ളം കുടിക്കണം എന്നാണ് കേട്ടോ. വെക്കേഷൻ ആയിട്ട് നിനക്ക് എന്താ പരിപാടി? എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണല്ലോ ഇത്. വെക്കേഷൻ നിനക്ക് എന്താ പരിപാടി എന്ന് ചോദിക്കുമല്ലോ. എങ്ങനെയാ ചോദിക്കുക? What are your plans for vacation? What are your plans? എന്തൊക്കെയാണ് പരിപാടി? വീണ്ടും ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ പഠിച്ചത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. What, where, when, Y, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ പഠിച്ചത്. അപ്പൊ നിങ്ങൾ മറക്കരുത് ഇതിന്റെ അർത്ഥങ്ങൾ. അപ്പൊ എന്താ പരിപാടി എന്നാ ചോദിക്കുന്നത്, എന്താണ് എന്ന് ചേർക്കുന്നത് എന്തിനാ? What are, what are your plans? എന്താണ് നിന്റെ പരിപാടി? എന്ത്? ഫോർ വെക്കേഷൻ, വെക്കേഷൻ ആയിട്ട്. നെക്സ്റ്റ്, എന്നാ നിന്റെ പരീക്ഷയുടെ റിസൾട്ട് വരുന്നേ? എന്നാ നിന്റെ പരീക്ഷയുടെ റിസൾട്ട് വരുന്നേ എന്ന് ചോദിക്കും. When will your exam results come out? When, വീണ്ടും സമയത്തെ നമ്മൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ സമയത്തെ ചോദിക്കുമ്പോ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണത് എന്താണ്? വെൻ ആണ്. സോ when, എപ്പോൾ. When will your exam result come out? Come out എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വരിക എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഓക്കെ, പബ്ലിഷ് ചെയ്യുക എന്നുള്ള അർത്ഥമാണ്. So when will your exam result come out? എപ്പോൾ നിന്റെ എക്സാം റിസൾട്ട് പുറത്തു വരും? ഓക്കെ, നെക്സ്റ്റ്, ഇത്തവണത്തെ നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ഇത്തവണത്തെ നോമ്പൊക്കെ എങ്ങനെയുണ്ട്? എപ്പോഴും നമ്മൾ ചോദിക്കണല്ലേ, എങ്ങനെ ചോദിക്കും? How is the fasting going this time? How is the fasting going this time? How എന്ന് പറഞ്ഞാൽ എങ്ങനെ കണ്ടോ? വീണ്ടും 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 ഇതിൻ്റെ അകത്ത് ഫുൾ ഡബ്ല്യു എച്ച് ആണ് കേട്ടോ. അപ്പൊ അത് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരിക. ഇത്തവണത്തെ നോമ്പൊക്കെ എങ്ങനെയെന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ? How, how is the fasting going this time? Fasting going എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പൊക്കെ എങ്ങനെ പോകുന്നു ഈ സമയത്ത് അല്ലെങ്കിൽ ഇത്തവണത്തെ എന്ന് പറയാനാണ് നമ്മൾ അവിടെ this time എന്ന് ചേർത്തിരിക്കുന്നത്. So how is the fasting going this time? ഇത്തവണത്തെ നോമ്പൊക്കെ എങ്ങനെ പോണു എന്ന് കേട്ടോ.
നെക്സ്റ്റ്, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? എന്തിനാ എന്ന് വെച്ചാ എന്തുകൊണ്ട്, എന്തിനാ എന്ന് ചോദിക്കുന്ന എന്താ? നമ്മുടെ കൊളോക്കിയൽ ആയിട്ടുള്ള ഭാഷയാണ് എന്തിനാ. അതിന്റെ കറക്റ്റ് ട്രാൻസ്ലേഷൻ എന്താ? എന്തുകൊണ്ട്. നീ എന്തുകൊണ്ടാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഒരു കാരണമാണ് നമ്മൾ തേടണേ അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ അവിടെ എന്ത് ചേർത്തിരിക്കുന്നത്? വൈ ചേർത്തിരിക്കുന്നത് കേട്ടോ. So why are you angry with me? Why are you angry with me? നീ എന്തുകൊണ്ടാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്? Why are you angry? നീ എന്തുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്? ഞാനുമായി എന്ന അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിത്ത് ചേർക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഇംഗ്ലീഷ് പഠിക്കുമ്പോണ്ടല്ലോ കറക്റ്റ് ആയിട്ടൊരു ട്രാൻസ്ലേഷൻ അല്ല നോക്കണ്ടേ, പകരം കാര്യങ്ങൾ എങ്ങനെ ബോധ്യപ്പെടുത്താം അതിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു കാരണമാണ് നമ്മൾ ചോദിക്കുന്നത്. So why why are you angry? നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? ഞാനുമായി, വിത്ത് മീ. ഓക്കെ, വിത്ത് ചേർക്കുന്നത് ആയി അല്ലെങ്കിൽ എന്നോടൊപ്പം എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിത്ത് ചേർക്കുന്നത്. പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പ്രിപ്പോസിഷൻ ഒക്കെ ഉണ്ടല്ലോ, ഓരോന്നിന്റെയും ട്രാൻസ്ലേഷൻ ഞാൻ വീഡിയോയില് പഴയ വീഡിയോസിൽ കറക്റ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ പെട്ടെന്ന് വന്നിട്ട് നമ്മൾ ഇതും ഇതൊക്കെ പഠിക്കാൻ നോക്കിയാൽ എളുപ്പമാവില്ല. സോ അതെല്ലാം കറക്റ്റ് ആയിട്ടൊരു സ്ട്രക്ചർ വൈസ് നിങ്ങൾ പോവുക. അതല്ലെങ്കിൽ നമ്മളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന് ജോയിൻ ചെയ്യുക. അത് പറ്റാത്തവര് കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും എല്ലാ വീഡിയോസും കണ്ട് അതിന്റെ ഓരോരോ അർത്ഥങ്ങളും മൈന്യൂട്ട് ആയിട്ടുള്ള അർത്ഥങ്ങളും മനസ്സിലാക്കി മനസ്സിലാക്കി പഠിച്ചു പോവാട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കമന്റ് ആണ് എങ്ങനെ ഇത് പഠിച്ചു തുടങ്ങണത് എന്ന്. അപ്പൊ തുടക്കത്തിൽ മുതൽ നമുക്ക് യൂട്യൂബിന്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അത്രക്കും ബുദ്ധിമുട്ടാനായിട്ട് നിങ്ങൾ തയ്യാറാവോന്ന് എനിക്കറിയില്ല. കാരണം ഏകദേശം തൗസൻഡിന് മേലെ വീഡിയോസ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് എവിടെ നിന്ന് തുടങ്ങും എവിടെ അവസാനിക്കണം എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. പിന്നെ യൂട്യൂബിൽ കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം നമുക്ക് ജനറൽ ടോപ്പിക് മാത്രമാണ് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഓരോരുത്തർക്ക് വേണ്ട ടോപ്പിക്സ് ഒന്നും എനിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, സംസാരിച്ച് പഠിക്കാനായിട്ട് പറ്റില്ല, ഇങ്ങനെയുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എങ്കിലും പഠിക്കേണ്ടവർക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ പഠിക്കാം, പക്ഷെ അതിന് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ പറ്റുന്നവർക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ബാച്ച് ഈ ഇരുപത്തി അഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. പറ്റുന്നവർക്ക് ജോയിൻ ചെയ്യാം. അതല്ലാത്തവരും ഒരു കാരണവശാലും വിഷമിക്കരുത്. കാരണം എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ലൈവിൽ വന്നാണെങ്കിലും യൂട്യൂബിൽ വീഡിയോസിലാണെങ്കിലും ക്ലാസ്സുകൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ലിമിറ്റേഷൻസ് ഉണ്ട്. പറ്റുന്നവർക്ക് ജോയിൻ ചെയ്യാം, അല്ലാത്തവർ പഠിക്കുക. പിന്നെ നമ്മുടെ കിഡ്സ് ബാച്ച് കൂടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടാ. ഈ വെക്കേഷനിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. ഏപ്രിലായിരിക്കും, ഏപ്രിൽ ഫസ്റ്റിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
കുറച്ച് ലാംഗ്വേജ്, അതായത് ലാംഗ്വേജിന്റെ ബേസ് മുതൽ നമ്മൾ ഗ്രാമർ മുതൽ ഓരോരോ ഭാഗങ്ങളായിട്ടാണ് എടുക്കുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് കൊടുക്കുക. കാരണം കുട്ടികളാണ്, അവര് ഗ്രാമർ പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് തരില്ല. അപ്പൊ അതുകൊണ്ട് അപ്പൊ അവർക്കൊരു ബേസ് ആയിട്ടുള്ള ഒരു ഐഡിയ ഫുള്ളി നമ്മൾ ഈ ഒരു കോഴ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും താഴെ കാണുന്ന ആ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെന്താണ്? പിന്നെ ലാസ്റ്റ് സെന്റൻസ്, ഈ സെന്റൻസോട് കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താം കേട്ടോ. ലെറ്റ് എന്നാ നമുക്ക് നിർത്താം എന്ന് പറയുന്ന സെന്റൻസ് തന്നെ എങ്ങനെ പറയാ? Let stop എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ, നമുക്ക് നിർത്താം. പക്ഷെ കുറച്ചും കൂടി നല്ല രീതിയിൽ ഒരു ഇഡിയം വെച്ചിട്ട് നമുക്ക് അതിനെ പറയാം. Let's call it a day, let's call it a day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിർത്താമെന്നാണ് കേട്ടോ. Let's stop, let's finish എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ നമുക്ക് അഡ്വാൻസ് ലെവലിൽ നമുക്ക് ഇഡിയം ചേർത്ത് കൊണ്ട് പറയാം. Let's call it a day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ നമുക്ക് നിർത്താന്നാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇത്രയും ക്ലിയർ അല്ലേ? ഓക്കെ, ഇന്ന് ഉച്ച സമയമാണ്, നോമ്പൊക്കെ ആയതുകൊണ്ടായിരിക്കും അധികം ആളുകളില്ല. എത്ര പേര് സീരിയസ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യൂട്യൂബാണ്, സോഷ്യൽ മീഡിയ ആണ്. എത്ര പേര് സീരിയസ് ആയിട്ട് പഠിക്കുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ അകത്ത് സീരിയസ് അല്ലാത്ത ആളുകളും ഉണ്ടാവും അല്ലേ? പക്ഷെ സീരിയസ് ആയിട്ട് തന്നെ കാണുക. ഓക്കെ, ഇത് ഞാൻ എഡ്യൂക്കേഷൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാനലാണ്. അപ്പൊ ക്ലാസ്സുകൾ കേൾക്കുന്നവരും അത്തരത്തിലുള്ള ആളുകൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ ക്ലാസ്സിനെ കാണുക. കാരണം ഇത് നമ്മോ നമ്മുടെ മുന്നിലേക്കുള്ള ഫ്യൂച്ചറാണ് നമ്മൾ ഈ ഓരോ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും. അത് ചുമ്മാ തമാശക്ക് വേണ്ടി കാണുന്നതോ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് എന്റർടൈൻമെന്റോ ഒന്നുമല്ല. അപ്പൊ ഇത്തിരി എഫേർട്ടും ഉണ്ടാവും, ഇത്തിരി ബോറടി ഉണ്ടാവും, ഇത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, എല്ലാം ശരി തന്നെയാണ്. പക്ഷെ എന്നാലും കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, മുന്നോട്ട് പഠിക്കാം. ഒരു ഏതൊരു സമയം, അതായത് നമുക്കിപ്പോ പറ്റണില്ല പറ്റണില്ല അല്ലെങ്കിൽ സമയമില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം രണ്ട് മാസത്തെ അല്ലെങ്കിൽ ഒരു ആറു മാസത്തെ കോഴ്സ് കഴിയുന്നതോട് കൂടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ, ഞാൻ കോഴ്സിനെ പറഞ്ഞതല്ല, കോഴ്സ് ആണെങ്കിലും അത് കഴിയുന്നതോട് കൂടിയിട്ട് കോഴ്സിനെന്നുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു ആറു മാസം കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾ ഒരു ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് എന്തായാലും ചേർന്നു ഇനി എനിക്ക് പഠിക്കണം എന്നുള്ളൊരു മൈൻഡ് നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഓൾറെഡി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ ബോറടി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളോട് ഇട്ടിട്ട് പോകും ഇല്ലേ? അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ പറ്റുന്നവരും മാക്സിമം അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ ഏതൊരു കാര്യത്തിനും അല്ലെങ്കിൽ ഏതൊരു നമ്മളുടെ വിഷമത്തിനും സങ്കടത്തിനേക്കാളുള്ള ആകെയുള്ളൊരു വഴി എന്ന് പറയുന്നത് നമ്മൾ ഈ ഫുള്ളി എൻഗേജ്ഡ് ആവുക, നമ്മളൊന്ന് സെറ്റിൽഡ് ആവുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക, ഇതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങളുടെയൊക്കെ പരിഹാരം, സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അത് ചുമ്മാ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വേഗം റെഡിയാക്കി കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Okay, so thank you.
Okay, so thank you.